കാസർഗോഡ് വൻ കഞ്ചാവ് വേട്ട. മഞ്ചേശ്വരത്ത് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച മുപ്പത്തിമൂന്ന് കിലോ കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. ഉപ്പള സോങ്കാൽ സ്വദേശി അശോകാണ് പിടിയിലായത്.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് വൻ കഞ്ചാവ് ശേഖരം പിടികൂടിയത്. വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച മുപ്പത്തിമൂന്ന് കിലോ കഞ്ചാവ് മഞ്ചേശ്വരം പോലീസ് പിടികൂടി. ഉപ്പള സോങ്കാൽ സ്വദേശി അശോകയെയാണോ പിടിയിലായത്. ജില്ലയിലെ കഞ്ചാവ് വിതരക്കാരിൽ പ്രധാന കണ്ണിയാണോ പിടിയിലായ പ്രതിയെന്ന് പോലീസ്. കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ ചാക്കുകളിലായി സൂക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭരത് റെഡ്ഡിയുടെ നിർദ്ദേശപ്രകാരം കാസർഗോഡ് ഡിവൈഎസ്പി സുനിൽകുമാർ സി കെയുടെ മേൽനോട്ടത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ശേഖരം പിടികൂടിയത്. വേനലവധി കഴിഞ്ഞു വിദ്യാലയങ്ങൾ തുറക്കുന്നതോടെ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് കഞ്ചാവ് എത്തിച്ചതെന്ന് സംശയിക്കുന്നു. കർണാടക, ഗോവ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് വൻതോതിൽ കഞ്ചാവ് എത്തിക്കുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കാനാണ് പോലീസിന്റെ തീരുമാനം. News bureau, Kasaragod.